നമസ്കാരം. ചത്ത മനുഷ്യരോട് എന്തു പറയാൻ, ശവങ്ങളോട് എന്തു പറയാൻ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 5 സ്റ്റാർ ഹോട്ടലാണ്. നമ്മുടെ യൂസഫ് അലി മുതലാളിയുടെ ലുലു ആണ് കാണുന്ന ഹയത്ത് റീജൻസിയുടെ ഹോട്ടൽ, മാരിയറ്റ് ഹയത്ത് റീജൻസി. ഇത് എറണാകുളത്തുനിന്ന് ബോൾഗാട്ടി പാലം എന്ന് പറയും, ഗോശ്രീ പാലങ്ങൾ എന്ന് പറയും. ആ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം, അതവിടെ നിൽക്കട്ടെ. ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് പാലം കാണാം. ഇത് രണ്ടാമത്തെ പാലം. അതായത് വീണ്ടും പറയുവാണ്, എറണാകുളം മെട്രോപൊളിറ്റൻ സിറ്റിയായ ഹയത്ത് റീജൻസിയാണ് ഈ കാണുന്നത്. എറണാകുളത്ത് നിന്ന് വരുമ്പോൾ മൂന്ന് പാലങ്ങളാണ് നമ്മളെ വൈപ്പിനിലോട്ട് എത്തിക്കണത്. അതിലാദ്യത്തെ പാലമാണ് ബോൾഗാട്ടി പാലം, ഗോശ്രീ പാലത്തിന്റെ ബോൾഗാട്ടി. അങ്ങനെ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ രണ്ട് പാലങ്ങളുണ്ട്. അതിൽ പുതിയ പാലം ഇവിടെ, പഴയ പാലം നമ്മുടെ കരുണാകരൻ പണിത പാലം. റോഡ് മുഴുവൻ ഗട്ടറാണ്, അത് വേറെ കാര്യം. ഭയങ്കര ട്രാഫിക് ബ്ലോക്കും ഒക്കെയാണ്. ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്. ഇത് നോക്കിയേ, ഈ റോഡ് പിണ്ണാക്കുകൊണ്ടാണ് പണിതതെന്ന് നോക്കിയേ. ഇത് അടച്ചിട്ടിട്ട് ഇപ്പൊ മാസങ്ങളോളായി. എറണാകുളം പട്ടണത്തിലെ ട്രാഫിക് കുരുക്കിനെതിരെ ആരോട് പറയാൻ, ഞാനും വെറുതെ തമാശക്ക് പറയുണ്ട. ഇവിടെ പറഞ്ഞാലും വാർത്തക്കൊന്നും ഒരു പ്രാധാന്യമില്ല. വാർത്ത കേട്ടാൽ നാണോ ഇല്ല. കേരളത്തിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എല്ലാ വർഷവും പാലം താറിയണത്? എല്ലാ വർഷവും കണ്ട. ഇതെന്താണ് പിണ്ണാക്ക? പശുവിന് കൊടുക്കാൻ പറ്റൂ ഇത്, മീനൊക്കെ കൊടുക്കാം തീറ്റയായിട്ട്. പിണ്ണാക്ക് ഇത് കണ്ട. ഈ പാലം അടച്ചിട്ടേക്കുവാണ് ഇങ്ങനെ. ഇത് നമ്മുടെ കരുണാകരൻജി പണിത ഗോശ്രീ പാലങ്ങളാണ്. ഒരിക്കലും ഇവര് നല്ല രീതിയിൽ പണിയില്ല. കാരണം നമുക്കറിയാലോ, കോഴിക്കോട് ഒരു കോൺട്രാക്ടറോട് 10 ലക്ഷത്തിന്റെ വർക്കിന് 5 ലക്ഷം കമ്മീഷൻ ചോദിച്ചത്. ഇതേണ്ട, പിണ്ണാക്കാണ് അത്, പിണ്ണാക്ക്. അപ്പൊ നിങ്ങൾ അനുഭവിക്കുക, ഞാനിങ്ങനെ Pachakku Parayunnu ഉള്ളു. ഇത് വേണ്ട, എറണാകുളം പട്ടണത്തിലെ കേരളത്തിന്റെ ഏറ്റവും തിരക്കുള്ള ഇൻഡസ്ട്രിയൽ സിറ്റിയിൽ വൈപ്പിനിലോട്ട് വെല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലോട്ടൊക്കെ പോകുന്ന ഈ പാലം ഇനിയെങ്കിലും പണിയുമ്പോൾ ഒരു 25 കൊല്ലം ഗട്ടറില്ലാണ്ട് പണിയാൻ നമ്മൾ തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാർക്ക് പറ്റണം. വേണ്ട, ഇവിടെ സമരങ്ങളല്ല ചെയ്യേണ്ടത്, തെരഞ്ഞെടുക്കുമ്പോൾ ഇവന്മാരെ തോൽപ്പിക്കുക. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും, അങ്ങനെയൊന്നുമല്ല പറയണ്ട. തേങ്ങയും വെട്ടണ്ട, മാങ്ങയും വെട്ടണ്ട, വാഴയും വെട്ടണ്ട. നിങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ വിവരമുള്ളവനെ, കഴിവുള്ളവനെ, കള്ളനല്ലാത്തവനെ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ മലയാളി നീ ഇനിയും അനുഭവിക്കും. നശിച്ച് നാരായണക്കല്ല് ഇട്ടുകൊണ്ടിരിക്കുന്ന അഴിമതിയുടെ കൂത്തരങ്ങായ എന്നിട്ട് തെളിവ് കൊണ്ടുവരാൻ പറയാം അല്ലേ? തെളിവ് കൊണ്ടുവരാം. തെളിവ് കൊണ്ടുവന്നിട്ട് എന്തിനാ നിങ്ങൾക്ക് വിജിലൻസിനും മറ്റേ ഇടിക്കും തോടിക്കൊക്കെ കളി കളിക്കാനാ? പാവപ്പെട്ട ജനങ്ങളെ നികുതി കൊള്ളയടിച്ച് നിങ്ങളിങ്ങനെ ബെന്നിച്ചേട്ടന് നാമണി കേട്ടാ, ബെന്നിച്ചേട്ടൻ്റെ കാര്യം വിട്ടേക്ക്, നീയൊക്കെ അനുഭവിക്കും ഇത്രയും ചെയ്യണേന്. ഈ ഗോശ്രീ പാലം മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ആർക്കെന്ത് പറ്റി? എല്ലാത്തിൻ്റെയും മക്കള് വണ്ടിയൊക്കെ വന്ന് കുഴിയിൽ വീണ് ചാവുമ്പോഴും നിങ്ങൾ പ്രതിഷേധങ്ങൾ, രാഷ്ട്രീയ നാടകങ്ങൾ അല്ലേ? അതുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാനൊരു കൗൺസിലറോട് നിങ്ങൾ കുളിക്കാൻ പോയപ്പോഴാണോ ഞാൻ വീഡിയോ എടുത്തെന്ന് ചോദിച്ചതിന് എനിക്കെതിരെ കേസെടുത്ത് കുളിക്കാൻ പോയപ്പോ. പക്ഷെ ഇന്നലെ ഇവിടുത്തെ ഒരു പ്രധാന നേതാവ് റോട്ടിൽ കൂടി പറഞ്ഞുകൊണ്ട് പോവാണ്, കൈയും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. പോലീസുകാർക്കൊക്കെ പിണ്ണാക്ക് കൊടുത്ത് വളർത്തണ ആട്ടിൻകുട്ടികളല്ലേ, കോഴിത്തീറ്റ വളർത്തുന്ന കോഴികളല്ലേ? അനുസരണയുള്ള ഞാൻ പറയണില്ല, പാർട്ടി ഓറിയന്റഡ് പോലീസായാൽ ഇങ്ങനെയൊക്കെ നടക്കും. ഏതായാലും എന്നെ വിട്ടേക്ക്, എന്റെ കാര്യം വിട്ടേക്ക്. നാണവും മാനവും ഇല്ലാതെ ചത്ത് ശവങ്ങളായി സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന മലയാളികൾ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളു. തെരുവ് പട്ടികൾ ഓടിച്ചിട്ട് കടിക്കുമ്പോൾ നമ്മുടെ മക്കളെ കടിക്കാത്തിടത്തോളം കാലം നമുക്കിതൊരു വിഷയമല്ല. അവനവന്റെ വീട്ടുമുറ്റത്ത് ദുരിതം വരുന്നതുവരെ മലയാളി ഈ കളി കളിക്കും. ഇന്ന് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ മറ്റിടത്ത് എല്ലാവരും നേരിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഗോശ്രീ പാലം വഴി 3 പാലങ്ങൾ കയറി ഇറങ്ങി അപ്പുറത്തെത്തുന്നവൻ ഭാഗ്യവാൻ. അവന്റെയൊക്കെ കുടുംബത്തിലെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ അവിടെ എത്തണത്. ഇനിയെങ്കിലും ഇതിന്റെയൊക്കെ ജോലി ചെയ്യുന്ന, അതായത് നല്ല താറിങ് ചെയ്യുന്നവർ നല്ലതാണ് ചെയ്യണമെങ്കിൽ അവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ഗോശ്രീ പാലത്തിൽ ടാറ് ചെയ്യുന്നവൻ അഴിമതി നടത്തിയാൽ നല്ലത് ചെയ്യുകയാണെങ്കിൽ അവന് കുടുംബത്തിനൊക്കെ ഗുണമുണ്ടായിക്കോട്ടെ. പക്ഷേ ഈ കാണുന്ന പാലത്തിൽ ഇനിയും അഴിമതി നടത്തി കള്ളത്തരത്തിലാണ് പണിയണമെങ്കിൽ അവനും അവന്റെയൊക്കെ കുടുംബം വരെ ഇടിവെട്ടുകൊണ്ട് പാമ്പ് അടിച്ച് ചാവുന്നു പ്രാകാനുള്ള ഒരു അവസരമെങ്കിലും തന്നുകൊണ്ട് നിർത്തോണ്. നന്ദി, നമസ്കാരം. വേണമെങ്കിൽ രക്ഷപ്പെടും.